യൂത്ത് കോൺഗ്രസ് തട്ടുമ്മൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ടി പി ദേവചന്ദ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി. നേതാക്കളായ സാജു കണിയാമ്പറമ്പിൽ, വൈഷ്ണവ് ഭാസ്കരൻ, ടി വി അശ്വിൻ, അമൽ ശശീന്ദ്രൻ, ശ്രീഹരി വിനോദ്, കെ സി അശ്വിൻ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. എഫ് സി ഹാജിമുക്കും എവർഗ്രീൻ തട്ടുമ്മലും ഏറ്റുമുട്ടിയ കലാശ പോരാട്ടത്തിൽ എഫ് സി ഹാജിമുക്ക് വിജയകിരീടം കരസ്ഥമാക്കി.